ആ സ്ത്രീ പറയാണ്, എന്താ പറഞ്ഞത്? മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവരെ ഇത്രമാത്രം ലോകം എതിർക്കാൻ ലോകം എതിർക്കാനുള്ള കാരണം ലോകത്തിലെ സാമ്പത്തിക വ്യവസ്ഥിതിയാണ്. കാരണം സാമ്പത്തിക വ്യവസ്ഥിതി എന്ന് പറയുന്നതിൽ ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്നത് സമ്പത്ത് എന്ന് പറയുന്നത് അറിയാതെ കുമിഞ്ഞുകൂടി വരുന്ന ഒരു സംഭവമുണ്ട്. അതൊന്ന് ഡ്രഗ്സാണ്, അഥവാ മയക്കുമരുന്ന് കച്ചവടമാണ്. മയക്കുമരുന്നിൻ്റെ കപ്പൽ പോവാന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിയിട്ടാ പോണത്. ആ സാധനം ലോകത്തിലേക്ക് വ്യാപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിനതിശക്തമായി കണിശമായി വിമർശിക്കുന്ന ഏകമതം, എല്ലാ മതക്കാരും അതിനെതിർക്കാറുണ്ട്, പക്ഷേ അത് ഹറാമായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിലേക്ക് തുടരുതേ, അതിലേക്ക് അടുക്കരുതേ, അതിലേക്ക് സമീപിക്ക പോ വലാ തഖറബ് എന്നാണ്, നിങ്ങൾ അതിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞത് മതം ഇസ്ലാമായതുകൊണ്ട്. വലാ തഖറബ് എന്നൊന്നും അവർ പറഞ്ഞില്ല, അത് ഞാൻ പറയാൻ മാത്രം. അങ്ങനെ ഏറ്റവും സ്ട്രിക്റ്റായി അതിനെ പ്രോഹിബിറ്റ് ചെയ്യുന്നത് കൊണ്ട്, അവർ ആ വാക്കാ ഉപയോഗിച്ചത്, സ്ട്രിക്ട്ലി പ്രോഹിബിറ്റ്, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇസ്ലാമിനെ ലോകം എതിർക്കുന്നു. കാരണം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഇങ്ങനെയുള്ള കച്ചവടം നടക്കാൻ വിഘ്നമായി നിൽക്കുന്നത്, തടസ്സമായി നിൽക്കുന്നത് ആരാണ്? മുസ്ലിമീങ്ങളാണ് എന്നതുകൊണ്ട്. യഥാർത്ഥ മുസ്ലിമീങ്ങൾ കേട്ടോ, എല്ലാ മുസ്ലിങ്ങളെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും മുസ്ലിം കൂട്ടത്തിൽ. ഞാൻ മുസ്ലിങ്ങളെ പറ്റിയല്ല പറയുന്നത്, അതുകൊണ്ടാണ് എതിർക്കുന്നത്. രണ്ടാമത് പറഞ്ഞു, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മ്ലേച്ഛമായ രീതിയിൽ ഏറ്റവും വളരെ ഡേർട്ടി, അവർ ആ വാക്കാ ഉപയോഗിച്ചത്, അഥവാ വളരെ മോശമായ ചളിപുരണ്ട സമ്പത്ത് ഏതാണെന്നറിയോ? അത് സെക്സ് ടൂറിസമാണ്. ലോകത്തിന്റെ പല രാജ്യങ്ങളും സെക്സ് ടൂറിസം ഉണ്ട്, അത് വിശദീകരിച്ച് പറയുന്നില്ല. അതിലൂടെ കിട്ടുന്ന സമ്പത്ത് അതിൻ്റെ ഇതൊക്കെ ഗവൺമെന്റിലേക്ക് കൊടുത്ത് അതാണ്. അതിനെയും സ്ട്രിക്റ്റ് ആയിട്ട് വലാ തഖ്റബു സിന, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് പറയുന്നത് ഇതേ കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് ആ കൂട്ടരും ഇതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. മറ്റൊന്ന് മറ്റൊന്ന് ഏറ്റവും എക്സ്ട്രീം ഇൻട്രസ്റ്റ്, അങ്ങേയറ്റത്തെ പലിശ. എക്സ്ട്രീം ഇൻട്രസ്റ്റ് എന്ന ഭാഷ അവർ ഉപയോഗിച്ചത്. എക്സ്ട്രീം ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് അങ്ങേയറ്റത്തെ പലിശയുണ്ടല്ലോ, ആ പലിശ നിങ്ങൾ നിരോധിക്കുന്നത് കൊണ്ട്, അങ്ങേയറ്റത്തെ പലിശ നിരോധിക്കുന്നത് കൊണ്ട് ഇൻട്രസ്റ്റുകാരും, ലോകമൊന്നാകെ ഇൻട്രസ്റ്റിലാണല്ലോ, അതുകൊണ്ട് അവരും നിങ്ങളെ എതിർത്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു കോർപ്പറേറ്റ് ഭീമന്മാരുടെ പ്രശ്നമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ലോകത്തിൽ പിന്നെ നിമിഷ നേരങ്ങളെ കൊണ്ട് പൈസയുണ്ടാക്കുന്ന ഒരൊറ്റ പണിയേ ഈ ലോകത്തിലുള്ളൂ. വൺ സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡിൽ ക്രോസ് ആൻഡ് ക്രോസ്, കോടികളുടെ മേൽ കോടികൾ ഉണ്ടാക്കാനും നഷ്ടപ്പെടാനും ഈ ലോകത്തിലെ ഏക പരിപാടി ഗാംബ്ലിംഗ് ആണ്. ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ചൂതാട്ടമാണ്. നമ്മളാണ്ട് കൊണ്ടേങ്ങാണ്ട് പത്ത് കോടിയാണ്ട് വെച്ചിട്ടാണ്ട് പറയാണ്, ഇതാ ഇതിപ്പോ ഇങ്ങനെ ആയാൽ അങ്ങനെ, ഒറ്റ മിനിറ്റ് കൊണ്ട് ചോദ്യം കഴിയും, ഉത്തരം കഴിയും, എന്തായി? ഗാംബ്ലിങ്ങിന്റെ ഉത്തരവായി, നമ്മളെ പൈസ മുഴുവൻ പോവുകയും ചെയ്യും. ബെൻസ് കാറും കൊണ്ട് അങ്ങോട്ട് പോയാൽ ബെൽറ്റ് പോലും ഊരി വെച്ചിട്ട് ഇങ്ങോട്ട് പോരുക, അതാണ് ഗാംബ്ലിംഗ്. അതുകൊണ്ട് ഗാംബ്ലിംഗ്, ചൂതാട്ടം ഹറാമാണെന്ന് ഇസ്ലാം വിശ്വസിച്ചു. ഇസ്ലാം നമ്മളോട് പറഞ്ഞു. അതുകൊണ്ട് ചൂതാട്ടത്തിനും നിങ്ങൾ എതിരാണ്. അതുകൊണ്ട് ലോകത്തിന്റെ കോർപ്പറേറ്റ് സെക്ടർ ഉണ്ടല്ലോ, അവർ നിങ്ങൾക്കെതിരായി നിൽക്കുകയാണ്. ഇതൊന്നും മതത്തിന്റെ പേരിലേക്ക് ചാരരുത് എന്നാണ് ആ സ്ത്രീ നമ്മളോട് പറഞ്ഞത്. ഇതൊന്നും മതക്കാരല്ല ചെയ്യുന്നത്, ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഈ കോർപ്പറേറ്റ് ഭീമന്മാരാണ്.
ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇവരുടെ കച്ചവടത്തിന് വേണ്ടി, ഇവരുടെ ആ ഭ്രമത്തിന് വേണ്ടിയിട്ട് എല്ലാവരെയും വിഘടിക്കുകയും അതിലേക്ക് നിയോ ലിബറലിസം കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു കാലത്ത്, നിയോ ലിബറലിസം എന്തിനാ നിയോ ലിബറലിസം കൊണ്ടുവരുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? ഇന്ത്യയിൽ മൂന്ന് പൊളിറ്റിക്സേ ഉള്ളൂ. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം എൻ്റെ സഹോദരിമാർ, പ്രത്യേകിച്ചും ആണുങ്ങൾക്ക് കുറച്ചൊക്കെ അതറിയാം. കാരണം ഇന്ന് വീട്ടിൽ പേപ്പർ വന്നാൽ പിറ്റേന്നും പിറ്റേന്നൊക്കെ ഇങ്ങനെ മടങ്ങി ഇരിക്കുന്ന ഒരു കാലമാണ്. പേപ്പർ വായിക്കാൻ പോലും ആൾക്കാരില്ല. കുട്ടികൾ പറയല് ഞങ്ങളിത് മൊബൈലിൽ നോക്കണ്ടെണ്ണ, ഓൺലൈൻ നോക്കുന്നുണ്ട. ഇന്നും ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു സാധനമാണ് മൊബൈൽ. ഏത്? ആപ്പിൾ. ആപ്പിളിന്റെ സിഇഒ ഉണ്ടായിരുന്നു സ്റ്റീവ് ജോബ്സ്, ഈ അടുത്തിടെ മരിച്ചുപോയി. അദ്ദേഹം ഇതിൻ്റെ ഉള്ളിലല്ല കുത്തിയിരുന്ന് എഴുതിയത്, പുസ്തകമാണ് രചിച്ചത്. ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി കണ്ടെത്തിയ ആൾക്ക് പിന്നെ പുസ്തകം എഴുതേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് പേപ്പർ റീഡിംഗ് എന്ന് പറഞ്ഞത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ അതിൻ്റെ ഒരു എഡിറ്റോറിയൽ ബോർഡുണ്ട്, പേപ്പറിലൊരു എഡിറ്റോറിയൽ ബോർഡുണ്ട്. അതാ നമ്മൾ വായിക്കേണ്ടത്. തീരെ നമ്മൾ വായിക്കാത്ത പരിപാടി അതാണ്. അതിലാണ് എല്ലാ അനാലിസിസും വരിക. അങ്ങനെ വായിക്കാത്തൊരു സമൂഹം നമുക്കിടയിൽ ഉണ്ടായത് കൊണ്ട്, ഞാനടക്കമുണ്ടായത് കൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളോടും പറഞ്ഞോട്ടെ, ഈ പറയുന്ന സാധനം എന്ന് പറയുന്നതുണ്ടല്ലോ, ഈ നിയോ ലിബറലിസം, അതെന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വരുന്നതെന്നറിയോ? ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. പൊളിറ്റിക്സിൽ മൂല്യത്തോടുകൂടി പോകുന്ന ആളുകൾക്കിടയിൽ ദുർവികിരണം നടത്തി അങ്ങനെ ഒരു വികാരം കൊണ്ടുവന്ന് അങ്ങനെ മാതാപിതാക്കളെ എതിർക്കുന്നൊരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോവാണ്. എന്നിട്ട് അരാജക ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വളരെ ചിന്തിക്കണം ഞാൻ പറയുന്നത്. കോളേജിലും സ്കൂളിലുമൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാരൻസിനോട് ദേഷ്യമാണ്. ഞാൻ നേരെ കുടുംബത്തിലേക്ക് മെല്ലെ ഇറങ്ങുകയാണ്. കാരണം എന്താണെന്നറിയോ? അവർക്ക് തോന്നിയ പോലെ ജീവിക്കണം. ഇപ്പൊ പെൺകുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തിനാ കല്യാണം, കല്യാണമില്ലാതെയും ജീവിച്ചുകൂടെ? ഒരു മനുഷ്യന്റെ ബേസിക് സാധനമാണ് ബേസിക് തേഴ്സ്റ്റ് എന്ന് പറയുന്നതാണ് വെള്ളം കുടിക്കുക ദാഹിച്ചാൽ എന്നത്. ഇതേപോലെ ഒരു മനുഷ്യന്റെ ബേസിക് തേഴ്സ്റ്റ് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ മാനുഷികമായ വികാരങ്ങളാണ് നമ്മൾ പറയുന്ന സംസർഗം എന്നൊക്കെ പറയുന്നത്. ഞാനതിനെ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് വിശദീകരിച്ച് പറയുന്നില്ല. അതെന്തായാലും ഈ ലോകത്തിൽ നടപ്പിലാക്കണം. കാരണം മനുഷ്യൻ അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിന് അള്ളാഹു കനിഞ്ഞരുളിയ ദൈവം തന്നെ പറഞ്ഞിട്ടുള്ള ഒന്നാണ് വിവാഹം. അല്ലെങ്കിലും അത് നടക്കും, പക്ഷെ അത് അന്യായമായ ലോകത്തിലൂടെ നടക്കും, മോശപ്പെട്ട ലോകത്തിലൂടെ നടക്കും. അപ്പൊ കുട്ടികൾ ചോദിക്കാണ്, എന്തിനാണ് മാരേജ്? ഇന്നത്തെ കാലഘട്ടത്തിലെ ചോദ്യമാണ്, എന്തിനാ മാരേജ്? വേറൊരു ചോദ്യമാണ്, എന്താ ഇപ്പൊ കുറച്ചൊന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി ഒന്നിച്ചിരുന്നാൽ അല്ലെങ്കിൽ ഒന്നിച്ചു നടന്നാൽ അതിനെ പിന്താങ്ങുന്ന രാഷ്ട്രീയവും, ഞാൻ രാഷ്ട്രീയത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല, കാരണം ആൺകുട്ടികളെ പോലെ പെൺകുട്ടികളും അത് നേരെ ഓപ്പോസിറ്റ് പറയുന്നില്ലല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ ആകണം എന്ന് പറയുമ്പോൾ വലിച്ചുകൊണ്ടിരുന്നത് ആൺകുട്ടികളെ സൈഡൊക്കെയാണ്.
ആൺകുട്ടിയെപ്പോലെ ജീൻസ് പാൻറ് ഇടണമെന്ന്, ആൺകുട്ടിയെപ്പോലെ എന്തിടണമെന്ന്, ടീഷർട്ട് ഇടണമെന്ന്. ഞാനതിനൊന്നും എതിര് പറയല്ല, പക്ഷേ ആണുങ്ങളുടെ ആധിപത്യം പറയാണ്. ഇതിലെപ്പോഴെങ്കിലും പറയാറുണ്ട്, ഇപ്പൊ ഇവരെ നിയമസഭ നഗരസഭ എന്തെങ്കിലുമൊക്കെയുള്ള സാധനങ്ങളൊക്കെ നടപ്പിലാക്കാന്ന് വിചാരിക്കും. എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരോ എനിക്കൊരു ഒരു നെഗറ്റീവ് കമന്റ് എഴുതിയിരുന്നു, പിണറായി വിജയൻ സാരി ഉടുക്കുമോ എന്ന് ഞാനേതോ പ്രസംഗത്തെ ചോദിച്ചു അത്രേ. ഈ പെണ്ണുങ്ങളെപ്പോലെ ആണുങ്ങളും വേണമെന്ന് പറയുമ്പോൾ എന്ത് വേണം? ഇവരൊരു ദിവസമെങ്കിലും ചുരിദാറിട്ട് വരണം, അപ്പോഴല്ലേ ഈക്വൽ ആവുള്ളൂ. ശരി, മൂന്ന് ദിവസം പെൺകുട്ടികൾ പാൻറ്റും ജീൻസും ഇടാം, പക്ഷെ ഇപ്പുറത്ത് മൂന്ന് ദിവസം ആൺകുട്ടികൾ എന്താക്കണം ആ സമയത്ത്? നിങ്ങളെന്താ പറയാത്തെ? ആൺകുട്ടികളുടെ ഡ്രസ്സൊന്നും മാറൂല, ആ ആധിപത്യം എന്നുണ്ടാവും. ഫ്ലൈറ്റിലെ ഹെയർ ഹോസ്റ്റസ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല ഇത് ഇടുന്നത്. അവർ വളരെ ഇങ്ങോട്ട് കയറിയിട്ടുള്ള സാധനം ഇടാൻ ആരാ പറയുന്നത്? ആൺവർഗമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല ഇത് ഇടുന്നത്. അവരത് കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി കഴിഞ്ഞാൽ അവരെ നല്ല സാരിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ആരോ പറയുന്നതാണ്. ഈ ലോകത്തിൽ അങ്ങനെ ഒരു ആധിപത്യമുണ്ട്. എവിടെ എടുത്താലും ആൺവർഗത്തിന്റെ ഒരു ആധിപത്യം. എന്നിട്ട് അതെല്ലാം കൂടി ഒരു മതത്തിന്റെ പേരിൽ കൊണ്ടുവന്നിടുകയും ചെയ്യും. ആ ആൺവർഗത്തിന്റെ ആധിപത്യത്തിൽപ്പെട്ടതാണ് ലോകത്തിൽ ഏറ്റവും ടോപ്പ് എഴുത്തുകാരെടുത്ത് നോക്ക്, എത്രയോ പെണ്ണുങ്ങൾ അതിമനോഹരമായി എഴുതിയിട്ടുണ്ട്. ഷേക്സ്പിയറിന് എഴുതി കൊടുത്തത് പോലും ഒരു പെണ്ണാണ് എന്ന് ക്രിറ്റിസിസമുണ്ട്. ദസ്തേവിസ്കിയെ ദസ്തേവിസ്കിയായത് ഓടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അതിമനോഹരമായി എഴുത്തുകാരനാക്കിയത് ദസ്തേവിസ്കി അന്ന കെർനീന എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. ആ അന്നയെ കുറിച്ചിട്ട് അധികമൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഇങ്ങനൊരു പുരുഷാധിപത്യത്തിന്റെ ലോകം വന്നിട്ട് അവർക്ക് പേക്കൂത്തുകൾ നടക്കാൻ വേണ്ടിയിട്ട് ആൺവർഗത്തെയും പെൺവർഗത്തെയും അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്ന് പൊളിറ്റിക്സിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ പ്രശ്നം, പൊളിറ്റിക്സിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് വലിയ വലിയ സമരമുറകൾ മനസ്സിന്റെ ഉള്ളിലെങ്കിലും ചേർക്കുകയാണ്. അപ്പൊ എന്താ വേണ്ടത്? നിരീശ്വരവാദത്വത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികുടമ്പൻ ജീവിതത്തിന്റെ ഒരു ലോകം തീർത്തിട്ട് വേണം ഇവരെ ഭിന്നമാക്കാൻ, ഇവരെ ഛിന്ന ഭിന്നമാക്കാൻ.